ചില എണ്ണകൾ തലയിൽ പുരട്ടി രാത്രി മുഴുവൻ കഴുകാതെ സൂക്ഷിച്ചാൽ കൂടുതൽ ഫലം ലഭിക്കുമെന്നാണ് പലരും വിശ്വസിക്കുന്നത് അല്ലേ? എന്നാൽ എണ്ണ ചർമ്മത്തിൽ ആഴ്ന്നിറങ്ങാൻ പാകത്തിനുള്ള സമയം മാത്രം നമ്മൾ സൂക്ഷിക്കുന്നതാണ് യുക്തി കേട്ടോ, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് പറയാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മുടികൊഴിച്ചിലിന് എണ്ണ തേക്കുന്നത് മണ്ടത്തരമോ അല്ല എങ്കിൽ എങ്ങനെ നമുക്ക് മികച്ച ഫലം ലഭിക്കുമെന്നാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. തലയിൽ ധാരാളമായി എണ്ണ തേക്കുന്നവരാണ് മലയാളികളല്ലേ? എണ്ണ കൂടുതലായി തേക്കുന്നത് മുടിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിശ്വാസം. എന്നാൽ മികച്ച ഫലം ലഭിക്കാൻ എണ്ണ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാവേ. ആദ്യം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എണ്ണ തേച്ചാൽ മുടി കൊഴിച്ചിൽ കുറയുമോ എന്നാണേ. എണ്ണ ഉപയോഗിച്ചാൽ മുടി കൊഴിച്ചിൽ കുറയുമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. മുടിയെ ആരോഗ്യമുള്ളതാക്കാനാണ് എണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. എണ്ണ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നത് കുറയില്ല കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ എണ്ണ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്കാൽപ്പിൽ കൊടുക്കുന്ന മസാജ് കാരണമാണ് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്തിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെന്ന്. അടുത്തതായിട്ട് നമ്മൾ തലയോട്ടിയിൽ അമിതമായി എണ്ണ തേച്ച് പിടിപ്പിക്കുന്നത് ചർമ്മത്തിലെ സ്വാഭാവിക എണ്ണയുടെ സന്തുലിതാവസ്ഥയെ ബാധിക്കും കേട്ടോ. മിതമായ അളവിൽ മാത്രം എണ്ണ തലയോട്ടിൽ തേക്കാവൂ, അല്ല എങ്കിൽ ഇത് മറ്റ് പ്രശ്നങ്ങൾക്കും കാരണമായേക്കുവേ. അതുപോലെ തന്നെ എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടാണ്, നമ്മൾ എണ്ണ തേച്ച് കഴിഞ്ഞാൽ അത് താരനെ പ്രതിരോധിക്കുമോ എന്നാണ്. എന്നാൽ നമ്മുടെ എണ്ണയുടെ ഉപയോഗം ഒരിക്കലും താരനെ പ്രതിരോധിക്കില്ല കേട്ടോ. ഈർപ്പം കൂടുതൽ ലഭിക്കുമ്പോൾ താരൻ മറഞ്ഞിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എണ്ണ ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. ഇതുമൂലം താരൻ്റെ അസ്വസ്ഥതകൾ കൂടാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ചില എണ്ണകൾ തലയിൽ പുരട്ടി രാത്രി മുഴുവൻ കഴുകാതെ സൂക്ഷിച്ചാൽ കൂടുതൽ ഫലം ലഭിക്കുമെന്നാണ് പലരും വിശ്വസിക്കുന്നത് കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നതും. എന്നാൽ എണ്ണ ചർമ്മത്തിൽ ആഴ്ന്നിറങ്ങാൻ പാകത്തിനുള്ള സമയം മാത്രം സൂക്ഷിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ എണ്ണകളും എല്ലാവർക്കും ഒരേപോലെ ഗുണം ചെയ്യണമെന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന എണ്ണ തന്നെ വേറൊരാളിന് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ടായിരിക്കും കിട്ടുന്നത്, പക്ഷേ എനിക്കത് പോസിറ്റീവ് റിസൾട്ടായിരിക്കും തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഓരോ എണ്ണകൾ ഗുണം ചെയ്യുന്നത്. ചർമ്മത്തിൻ്റെ സ്വഭാവം അനുസരിച്ചായിരിക്കും പലരിലും പല എണ്ണകളും ഫലം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ചർമ്മത്തിനനുസരിച്ചുള്ള എണ്ണയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ എണ്ണ തേച്ചതിന് ശേഷം മുടി വലിക്കുന്നതോ ചുരുട്ടുന്നതോ മുടി പൊട്ടിപ്പോകാൻ കാരണമാകും കേട്ടോ. മാത്രമല്ല എണ്ണ തേച്ചതിന് ശേഷം ഇറുകിയ ഹെയർ സ്റ്റൈലുകൾ ഒഴിവാക്കേണ്ടതാണ്. പകരം മുടി നന്നായി ഒന്ന് പിന്നിയിടുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരു കാരണവശാലും എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ മുടി കോമ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ ചീകിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി ഊരിപ്പോകാനും പൊട്ടിപ്പോകാനും എല്ലാം ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എണ്ണ തേക്കുന്നതിന് മുമ്പ് തന്നെ കോമ്പ് ഉപയോഗിച്ച് മുടിയുടെ ജടകളെല്ലാം കളഞ്ഞ് മുടി നല്ലവണ്ണം വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എണ്ണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങളതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടെന്ന് പറയുന്നത് എല്ലാ എണ്ണകൾക്കും ഒരേ ഫലമാണെന്നാണ് കേട്ടോ.
പലരും കരുതിയിരിക്കുന്നത്. എന്നാൽ മുടിയുടെ ആരോഗ്യത്തിനും തലയോട്ടിയിലെ പ്രശ്നങ്ങൾക്കുമെല്ലാം അനുസരിച്ച് ഇതിന് അനുയോജ്യമായ എണ്ണകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് പുറമെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മുടിക്ക് പുറത്തു നിന്ന് സംരക്ഷണം നൽകുന്നത് പോലെ തന്നെ പ്രധാനമാണ് അകത്തു നിന്നുള്ള സംരക്ഷണവും കേട്ടോ. ഇതിനായി കൂടുതൽ വൈറ്റമിനും പ്രോട്ടീനുമുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. ഇത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രധാനമാണേ. അതുപോലെ തന്നെ എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടെന്ന് പറയുന്നത് എല്ലാ ദിവസവും നമ്മുടെ തലമുടിയിൽ എണ്ണ തേക്കണോ, അല്ലെങ്കിൽ എണ്ണ തേക്കാൻ പാടുണ്ടോ, എണ്ണ തേച്ചാൽ അത് ഷാമ്പു ചെയ്യണോ, എല്ലാ ദിവസവും എണ്ണ തേക്കണോ, ആർക്കൊക്കെ എണ്ണ തേക്കാം, എണ്ണ തേച്ചാൽ മുടി വളരുമോ, എണ്ണ തേച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇങ്ങനെ കുറേ കുറേ സംശയങ്ങൾ എല്ലാവർക്കും ഉള്ളതാണല്ലേ. എണ്ണ തേക്കുക എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു രീതിയാണ്. എണ്ണ തേച്ച് കുളിക്കുന്നവർക്ക് അവരുടെ മുടിക്ക് നല്ല ആരോഗ്യമുള്ളതായിട്ടാണ് കണ്ടുവരുന്നത് കേട്ടോ. ഇത് പറയുമ്പോൾ ഈ കാലത്ത് എണ്ണ തേച്ച് കുളിക്കുക എന്ന് പറയുന്നത് അധികം പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ എങ്ങനെയാണ് എണ്ണ ഇന്നത്തെ കാലഘട്ടത്തിൽ തേക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറയേണ്ടി വരും. പണ്ടൊക്കെ ആണെങ്കിൽ എണ്ണ തേച്ച് കുളത്തിൽ പോയി താളിയൊക്കെ ഉപയോഗിച്ച് മുടി കഴുകുമായിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. കുളത്തിലൊക്കെ കുളിക്കുമ്പോൾ നമുക്കറിയാം മുടിയൊക്കെ നല്ല രീതിയിൽ ഉലച്ചിട്ടൊക്കെ ആയിരിക്കും കഴുകുന്നത്. ഈ ഒരു രീതിയാണ് പഴയ ഒരു തലമുറയ്ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കാച്ചി എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ തലമുടിയിൽ നിന്നും അത് കഴുകി കളയുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ അത് വൃത്തിയാവുകയും ചെയ്യും. മാത്രമല്ല ഒരുപാട് പൊടിയോ ഇന്നത്തെ പോലെ സ്ത്രീകൾ അധികം പുറത്തു പോകുന്ന ഒരു രീതിയോ പണ്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ വളരെ വളരെ കുറവുമായിരുന്നു. മുടി കൊഴിച്ചിലും നരയുമൊക്കെ വളരെ കുറവുമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ നര വരുമ്പോൾ ആണ് മനസ്സിലാവുന്നത് വയസ്സായെന്ന്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ 15 വയസ്സ് മുതൽ തന്നെ നര സ്റ്റാർട്ടാവും. നമ്മുടെ ജീവിതശൈലി മുഴുവനും മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ മുടി കൊഴിച്ചിലും താരനും അതുപോലെ തന്നെ അകാല നരയും ഉണ്ടാകുന്നുമുണ്ട്. അകാല നരയെന്ന് പറയുമ്പോൾ ഒരു 15-16 വയസ്സ് മുതൽ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മുടി നരച്ച് തുടങ്ങുകയാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ. അപ്പോൾ എണ്ണ തേക്കുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയേണ്ടത്, യാത്ര ചെയ്യുന്നവരോ അല്ല എങ്കിൽ എല്ലാ ദിവസവും പുറത്തു പോകുന്നവരോ ആണെങ്കിൽ തീർച്ചയായും എല്ലാ ദിവസവും എണ്ണ തേക്കാതിരിക്കുന്നതായിരിക്കും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും സ്കാൽപ്പിനും നല്ലത്. അതായത് ആഴ്ചയിൽ 1-2 ദിവസം അല്ല എങ്കിൽ ഒരു 3 ദിവസം മാത്രം ഇങ്ങനെയുള്ളവർ തലയിൽ എണ്ണ തേച്ചാൽ മതി എന്നാണ് പറയുന്നത്. തലയിൽ എണ്ണ തേക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയമാണ് തലയോട്ടിയിലാണോ തലമുടിയിലാണോ എണ്ണ തേക്കേണ്ടതെന്നാണ്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. തലയോട്ടിയിൽ നല്ല ഡ്രൈ ആയിരിക്കുന്ന തലയോട്ടിയാണെങ്കിൽ, ഡ്രൈ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ തലയോട്ടിൽ ചെറുതായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും പൊടി പൊടി പോലെ ഇരിക്കുന്നത്. അങ്ങനെ കാണുന്ന അവസ്ഥ നമ്മൾ സാധാരണ ഡ്രൈ സ്കാൽപ്പ് എന്നാണ് പറയുന്നത് കേട്ടോ. ചില ആൾക്കാർക്ക് ഇങ്ങനെ ചുരണ്ടി നോക്കുമ്പോൾ പൊടി പൊടി പോലെ അല്ല വരുന്നത്, മറിച്ച് ഒരു ചെറിയ കുഴമ്പ് രൂപത്തിലായിരിക്കും വരുന്നത്. ഇങ്ങനെയുള്ളവർ എണ്ണ തേക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലൈറ്ററായിട്ടുള്ള ഒരു എണ്ണ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ.
പലതരത്തിലുള്ള എണ്ണകളുണ്ടല്ലോ ഇപ്പോൾ. വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ആൽമണ്ട് ഓയിൽ, ഒലീവ് ഓയിൽ, ഇങ്ങനെ പല രീതിയിലുള്ള എണ്ണകൾ തേക്കുന്നവരുണ്ട്. ഈ പറഞ്ഞ എണ്ണകളിൽ ഏത് നമ്മളെടുത്ത് കുറച്ച് നമ്മുടെ കയ്യിൽ ഒഴിച്ചാലും നമുക്കതിൻ്റെ കട്ടി നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ് ഉള്ളവരാണെങ്കിൽ കട്ടി കുറഞ്ഞ ഓയിൽ തേക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. ഇനി അഥവാ ഡ്രൈ സ്കാൽപ്പ് ആണെങ്കിൽ കുറച്ച് കട്ടി കൂടിയ എണ്ണ ഉപയോഗിച്ചാലും അത്ര കുഴപ്പമൊന്നും വരില്ല. എന്നാൽ ഓവറായിട്ട് കട്ടിയാകാനും പാടില്ല കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം, ഓയിലി ആണെങ്കിൽ ഡ്രൈ ആണെങ്കിലും നമ്മൾ സ്കാൽപ്പിലാണ് എണ്ണ തേക്കുന്നതെങ്കിൽ നമ്മൾ അടുത്ത ദിവസം തന്നെ അത് കഴുകി വൃത്തിയാക്കുകയും വേണം കേട്ടോ. എല്ലാ ദിവസവും എണ്ണ തേക്കരുത് എന്ന് പറയുന്നതിനുള്ള റീസൺ, എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നമ്മൾ കഴുകി കളഞ്ഞിരിക്കണം. അത് ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് അല്ല എങ്കിൽ ഏതെങ്കിലും നമ്മുടെ നാടൻ താളികൾ ഉപയോഗിച്ചോ അത് നാച്ചുറലായിട്ട് നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് കഴുകി കളയേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എണ്ണ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ നമുക്ക് നൽകുന്ന ഒരു പ്രയോജനം എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൻ്റെ, അതായത് സ്കാൽപ്പിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സാധാരണ നാച്ചുറലായിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഒരു ഓയിലുണ്ട്. ഇതാണെങ്കിൽ നല്ല രീതിയിൽ മുടി ചീകിയില്ല എങ്കിൽ മുടിയുടെ അറ്റം വരെ ഈ സിറം എത്താതെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സാഹചര്യത്തിൽ നമ്മുടെ മുടി പൊട്ടിപ്പോകാനും ഊരിപ്പോകാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഏത് ഹെയർ ഓയിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും നോക്കേണ്ടത്. ഞാൻ എൻ്റെ മിക്ക വീഡിയോസിലും പറയുന്ന ഒരു കാര്യമാണ് എൻ്റെ ഹെയർ ഓയിലിനെ പറ്റി. അതായത് ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ഡാബർ ആംല അല്ല എങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ഒരേ രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതാണ് 2 ദിവസത്തിലൊരിക്കൽ, ആവണക്കെണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ കഴുകി കളയാറാണ് ചെയ്യുന്നത്. ഷാമ്പൂസ് ഒന്നും ഇടാറില്ല കേട്ടോ. നമ്മുടെ നാടൻ താളി ഉപയോഗിച്ചിട്ടാണ് മുടി കഴുകി കളയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡാബർ ആംല ആണെങ്കിൽ എപ്പോഴാണ് തല കഴുകുന്നത്, അത് തല കഴുകിയതിന് ശേഷം ഒരു ചെറിയ അളവിൽ നമ്മുടെ മുടിയുടെ മോയ്സ്ചർ ഒന്ന് നിലനിർത്താൻ വേണ്ടിയിട്ട് ആ സമയത്ത് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. ഈ 3 ഓയിലുമാണ് എൻ്റെ ഹെയറിന് സ്യൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.